Hello guys,
Hello guys, welcome back to our
YouTube channel
YouTube channel. ഞങ്ങളിന്ന് വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് മാട്രിമോണി അയച്ചു തന്ന ഒരു ഗിഫ്റ്റ് കാണിച്ചു തരാം. ഒരു ഗിഫ്റ്റല്ല, രണ്ട് ഗിഫ്റ്റ് ഉണ്ടല്ലേ. നമ്മൾ കല്യാണം കഴിച്ചത് മാട്രിമോണി വഴി. ഏത് മാട്രിമോണിയാണ്?
കേരള മാട്രിമോണി.
കേരള മാട്രിമോണി വഴിയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. എൻ്റെ വീട് തൃശ്ശൂരും എൻ്റെ വീട് നോ എൻ്റെ വീട് കൊടുങ്ങല്ലൂരും ഇവിടെ വീട് പാലക്കാട് ഒറ്റപ്പാലം.
തൃശ്ശൂരല്ല, എറണാകുളം ബോർഡർ, കൊടുങ്ങല്ലൂർ.
അപ്പോൾ ഞങ്ങൾ ഇത്ര ഡിസ്റ്റൻസിൽ നിന്ന് ഞങ്ങളെ ഒരുമിപ്പിച്ചത് മാട്രിമോണിയാണ്. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ.
ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു ഗിഫ്റ്റ് കിട്ടാൻ ചാൻസ്.
അപ്പം എനിക്കറിയില്ലായിരുന്നു ഗിഫ്റ്റ് കിട്ടുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, അപ്പം നമ്മളുടെ അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ അഡ്രസ്സ് അയച്ചു കൊടുത്തു, ഫോട്ടോ അത് പ്രൂഫ് പ്രൂഫ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അഡ്രസ്സും ഒരു ഫോട്ടോയും, കപ്പിൾ ഫോട്ടോ, കപ്പിൾ ഫോട്ടോ
അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് വന്നു. അപ്പോൾ ഗിഫ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾക്ക് ഗിഫ്റ്റ് കാണിച്ചു തരട്ടെ, കാണിച്ചു കൊടുക്കൂ. രണ്ട് ഗിഫ്റ്റ് വന്നു കേട്ടോ, എനിക്കും വന്നു എനിക്കും വന്നു, രണ്ട് ഗിഫ്റ്റ് വന്നു. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. നോക്കൂ, ഒരു വുഡിൽ തീർത്ത ബോക്സ്, എന്താ ആഭരണ പെട്ടിക്കില്ലേ നമ്മുടെ,
ഒരു ബോക്സിൽ ഉള്ളിലാണ് സർപ്രൈസ്. എന്താ സർപ്രൈസ് എന്ന് ഉള്ളിൽ നോക്കിയാൽ അറിയാം.
ഇത് ഒരു ആഭരണ പെട്ടി. നമ്മൾ ഈ നാഗവല്ലിയുടെ സ്വർണ്ണം കെട്ടൊക്കെ ഇല്ലേ, അതേപോലത്തെ പെട്ടി രണ്ടെണ്ണം ഉണ്ടോ? അതിൻ്റെ പെട്ടി നിൻ്റെ പെട്ടി കാണിച്ചു കൊടുക്കൂ.
ഇതൊന്ന്
ഇതാ കുറച്ച് നല്ല ഭംഗി, കുറച്ചും കൂടെ ഭംഗി. ഇതാ നോക്കൂ, നടുവിലൊരു ആന. ഇത് ഫുള്ള് വുഡാണ് കേട്ടോ. നല്ല ഒരു അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെന്താന്ന് നമുക്ക് കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? പറയാൻ പറ്റും നിങ്ങൾക്ക്? നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ഞങ്ങൾക്ക്. കൈസ് നോക്കൂ, ഇതെന്താ?
എന്തുവാ?
കുബേരൻ അല്ലേ?
കുബേരൻ.
കുബേരനായിരുന്നു കിട്ടിയിരുന്നത്. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റായത് കുബേരൻ. ഇവരെന്തിൻ്റെ ഉദ്ദേശത്തിലാണ് തന്നേന്ന് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു വല്ല ഫോട്ടോ ഫ്രെയിമൊക്കെ എന്തെങ്കിലും ആയിരിക്കുള്ളൂ എന്ന്. പക്ഷെ ആ ഇപ്പം ഇതാ തന്നേക്കണേ.
പെട്ടി കണ്ടപ്പോൾ കുറെ പ്രതീക്ഷിച്ചു.
എനിക്ക് തോന്നുന്നു ഇനി ഇനിയും കല്യാണം കഴിക്കാനുള്ള പൈസ പൈസ തരട്ടെ.
കുബേരൻ പറഞ്ഞു കഴിഞ്ഞാൽ പൈസക്കുള്ളതാണ്.
ആ പക്ഷെ ഇതിലും കുബേരൻ തന്നെയാണ് കേട്ടോ. രണ്ടിലും ഇതിലിരിക്കണ കുബേരനും ഇതിൽ നിൽക്കണ കുബേരനും, രണ്ട് കുബേരൻ. നോക്കൂ, ഇതാണ് ഞങ്ങൾക്ക് മാട്രിമോണി അയച്ചു തന്ന ഗിഫ്റ്റ്. ഇത് കുഴപ്പമില്ല, പക്ഷേ ഈ പെട്ടി സൂപ്പറാണ്. നോക്കൂ, ഉള്ളു നോക്കൂ. നമ്മൾ ഗോൾഡൊക്കെ ഇട്ട് വെക്കാനായിട്ട് തോന്നുന്ന പെട്ടിയാന്ന് തോന്നുന്നേ. ലോക്കുണ്ട്.
നൈസാണ്. അതിൻ്റെ കൊത്തുപണിയൊക്കെ ആർട്ടൊക്കെ നൈസായിട്ടുണ്ട്. ആണ് ഒരു ആ ഒരു പഴമ തോന്നിക്കുന്ന ഒരു പെട്ടിയാണ് രണ്ടും അല്ലേ?
ഇത് എന്തായാലും നമ്മൾ പൊട്ടിക്കാണ്ട് അത് വിടില്ല. പിന്നെ ഒരു എന്തൊക്കെയോ ഒരു, പക്ഷെ ഇത് ഈ പെട്ടി ഓർഡർ ചെയ്തതിൻ്റെ കാർഡാണ് കേട്ടോ. ഇതൊരു
ഇത് സംഭവം മാട്രിമോണി വേറെ ടീമിനെ ആ കൊടുത്തിട്ട് അവർ അയച്ചു തരണാണിത്.
ഏൽപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളൊരു ആ ഒരു സംഭവം ഹിന്ദിയൊക്കെ കൊടുത്തേക്കണ അടിയിൽ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റ്.
കൊള്ളാം. പ്രതീക്ഷിക്കാത്ത ഒന്നാണ് കിട്ടിയത്. അല്ല, ഗിഫ്റ്റ് കിട്ടണതിനെ പ്രതീക്ഷിക്കാതെയാണ് മാട്രിമോണി അയച്ചു തരാൻ പറഞ്ഞപ്പോൾ. ചെറുതാണെങ്കിലും നൈസായിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ ഓക്കെ ബൈ പറയാം.
Bye bye.
Bye, Tata.